ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു സാമ്പാർ വെച്ചാലോ? സാമ്പാർ എന്ന് പറയുമ്പോൾ നമ്മുടെ തടിയനുണ്ടല്ലോ, തടിയൻകായും കൊച്ചു ചേമ്പ്. അതായത് കൊച്ചു ചേമ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചേമ്പും വെച്ച് നമുക്കൊരു തക്കാളിക്കും കൂടെ ചേർന്നൊരു സാമ്പാർ വെക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് ഞാൻ തടിയൻ ഇങ്ങോട്ട് ഇടുവാണ്. തൊമര് വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ ഉണ്ട് വേറെ വേവിച്ച് വെക്കണം. നമ്മുടെ കൊച്ചു ചേമ്പ്, തക്കാളിക്ക് 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്. വെള്ളം ഒഴിക്കുവാണ്. ആവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇതൊന്ന് വേവട്ടെ. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ വേവിച്ച തൊമരയുണ്ടല്ലോ, കുക്കറി വേവിച്ച തൊമരയാണ് ഇങ്ങോട്ടിടുവാണ്. അതിലേക്ക് ഞാൻ സാമ്പാർ പൊടി, നമ്മുടെ പൊടിച്ച സാമ്പാർ പൊടിയാണ് ഇങ്ങോട്ടിടുവാണ്. അതുകൊണ്ട് ഉലുവാപ്പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. കടുക് വറക്കാൻ എണ്ണ ഒഴിക്കുവാണേ. കടുക് വറക്കാൻ വെളിച്ചെണ്ണ കൂടെ കടുക് ഇടുവാണേ. വറ്റൽമുളക്, കറിവേപ്പില നേരത്തെ ഇട്ടതാ, എങ്കിൽ ശകലം കറിവേപ്പില കൂടെ ഇടുവാണേ. നല്ല ലേശം മുളക് പൊടി, സാമ്പാറിന് ഇച്ചിരി മുളക് പൊടിയുടെ കുറവുണ്ട് കളറ്. ഇത് നല്ല കടുക് വറുത്ത് ഇങ്ങോട്ട് ഒഴിക്കുവാണേ. മല്ലിയില. നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഈ സാമ്പാർ ഇഷ്ടം എല്ലാവരും വെക്കുന്നതാണ് സാമ്പാർ. ഇപ്പോൾ ഓരോ ചേച്ചിമാർ പറയും ഞങ്ങളിങ്ങനെ വെക്കുന്ന ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയും. എങ്കിൽ നമ്മൾ വെക്കുന്ന ഒന്ന് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. നല്ലൊരു സാമ്പാറാണ്. രാവിലെ ഇഡ്ഡലി ആയപ്പോൾ ഈ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്.